adoor ഇൽ പത്തു വയസ്സുകാരിയെ പീഡിപ്പിച്ചത് ആംബുലൻസ് ഡ്രൈവറായ പത്തൊൻപതുകാരനും അയൽവാസിയായ പതിനാറുകാരനുമാണ്. എറണാകുളം വടയപ്പടി സ്വദേശിയായ സുധീഷ് രമേശും ഇയാളുടെ ബന്ധുവായ പതിനാറുകാരനുമാണ് അറസ്റ്റിലായത്. ഇരുവർക്കുമെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലെ ആംബുലൻസ് ഡ്രൈവറായ സുധീഷ് adoor ഇൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. പെൺകുട്ടിയുടെ വീടിന് സമീപത്തായിരുന്നു ചടങ്ങ്. ഞായറാഴ്ച വൈകുന്നേരം ആറു മണിയോടെ കൂട്ടുകാരികൾക്കൊപ്പം കടയിൽ പോയി വരികയായിരുന്ന പെൺകുട്ടിയെ അയൽവാസിയായ പതിനാറുകാരൻ വായ പൊത്തിപ്പിടിച്ച് തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന പത്തൊൻപതുകാരൻ കൂട്ടുകാരികളെ പേടിപ്പിച്ചു നിർത്തി. പെൺകുട്ടിയെ വലിച്ചിഴച്ച് അടുത്തുള്ള കാട് പിടിച്ച സ്ഥലത്തെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച പതിനാറുകാരൻ ആദ്യം പീഡിപ്പിച്ചു. ഇതിനിടയിൽ കരഞ്ഞ കുട്ടിയുടെ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. പിന്നീട് പതിനാറുകാരനും കുട്ടിയെ പീഡിപ്പിച്ചു. അപ്പോഴേക്കും പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും വിവരമറിഞ്ഞു. പോലീസിനെ വിവരമറിയിക്കുകയും സംഭവ സ്ഥലത്തെത്തിയ പോലീസ് കുട്ടിയെ വൈദ്യപരിശോധനയ്ക്കായി adoor general ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അമ്മയുടെ സാന്നിധ്യത്തിൽ പെൺകുട്ടിയുടെ മൊഴിയും രേഖപ്പെടുത്തി. പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്ത ചിത്രത്തിൽ നിന്ന് പ്രതികളെ തിരിച്ചറിഞ്ഞ പോലീസ് തിങ്കളാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ സുധീഷിനെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് പതിനാറുകാരനെയും പിടികൂടി. Adoor D Y S P G Santhosh കുമാറാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്.